പുക്കാട്ടുപടി ചിറവക്കാട് ഉദയം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ആറാമത് അഖില കേരള വടംവലി മത്സരം ശനിയാഴ്ച വൈകിട്ട് ആറിന് ചിറവക്കാട് ഉദയം നഗറിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ക്ലബ്ബ് പ്രസിഡന്റ് ശ്രീ ജോഷി വർഗീസ് അധ്യക്ഷത വഹിക്കും. പ്രോഗ്രാമിൻ്റെ ജോയിന്റ് കൺവീനർ റെജി ജേക്കബ് സ്വാഗതം പറയും. G K group managing director Shri George Kurikkal അഖില കേരള വടംവലി മത്സരം ഉദ്ഘാടനം ചെയ്യും. കാരുണ്യ സഹായം പദ്ധതിയുടെ വിതരണോദ്ഘാടനം വാർഡ് മെമ്പറായ നാൻസി ജിജോ നിർവഹിക്കും. ആശംസകൾ നേർന്നുകൊണ്ട് കരിമ്പനിക്കൽ ഗ്രൂപ്പിൻ്റെ മാനേജിംഗ് ഡയറക്ടർ പോൾ കെ ടി, കല്ലൻസ് ഗ്രൂപ്പിൻ്റെ manage managing director P P Varghese, Parakkal ഗ്രൂപ്പിൻ്റെ സാരഥി ജോസ് വർഗീസ്, പാറയ്ക്കൽ ഗ്രൂപ്പിൻ്റെ സാരഥി സെബി വർഗീസ് എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിക്കും.
നാനൂറ്റി അൻപത് കിലോഗ്രാം കാറ്റഗറി വിഭാഗത്തിൽ നടക്കുന്ന മത്സരത്തിൽ കേരളത്തിലെ പ്രമുഖ ടീമുകൾ പങ്കെടുക്കും. G K group M D George Kurikkal വടംവലി മത്സരം ഉദ്ഘാടനം ചെയ്യും. കാരുണ്യ ധനസഹായ വിതരണം ഗ്രാമപഞ്ചായത്ത് അംഗം നാൻസി ജിജോ നിർവഹിക്കും. വടംവലി വീക്ഷിക്കാൻ എത്തുന്നവർക്ക് ഗ്യാലറി, ഫുഡ് കോർട്ട്, വനിതകൾക്ക് പ്രത്യേക ഇരിപ്പിടം എന്നിവ ഒരുക്കിയിട്ടുള്ളതായി ഭാരവാഹികൾ പറഞ്ഞു. ഒന്നാം സമ്മാനമായ മുപ്പതിനായിരം രൂപ ക്യാഷ് അവാർഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കിഴക്കമ്പലം പറക്കാട്ട് ഏജൻസീസ് ആണ്. രണ്ടാം സമ്മാനം ഇരുപത്തി അയ്യായിരം രൂപ ഗുഡ് നൈറ്റ് ഏജൻസീസ് കിഴക്കമ്പലം. മൂന്നാം സമ്മാനം പതിനയ്യായിരം രൂപ കറിച്ചട്ടി ഫാമിലി റെസ്റ്റോറൻറ്റ് പുക്കാട്ടുപടി. നാലാം സമ്മാനം പതിനായിരം രൂപ ഗ്ലോദ ഡിസൈനർ ഹബ് പാലാരിവട്ടം. കൂടാതെ അഞ്ച് മുതൽ എട്ട് വരെ സ്ഥാനം നേടുന്നവർക്ക് അയ്യായിരം രൂപയും ഒൻപത് മുതൽ പതിനാറ് വരെ ടീമുകൾക്ക് മൂവായിരം രൂപ ക്യാഷ് അവാർഡും നൽകും. പത്രസമ്മേളനത്തിൽ ക്ലബ്ബ് ഭാരവാഹികളായ ജോഷി വർഗീസ്, ബിജു മാത്യു, K V Mathew, Biju Thomas, Reji Jacob, Sibi Francis, M R Jayan എന്നിവർ പങ്കെടുത്തു. News desk, news vlog.